ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഗോവിന്ദനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് ഒരു കോഫി കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വെളിയിലേക്ക് പോവുക. അപ്പോഴേക്കും നമ്മുടെ രഞ്ജു കോഫിയുമായിട്ട് വരികയാണ്. ആഹാ, നീ ഇത്ര പെട്ടെന്ന് കോഫി ഇട്ടുകൊണ്ട് വന്നോ? അതെ, ഗോവിന്ദേട്ടനൊരു കോഫി തരാന്ന് ഞാനങ്ങ് കരുതി. ഓ, ഞാൻ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ച അതോടനെ നീ നടത്തി തരുന്നുണ്ടല്ലോ രഞ്ജു. ആ, അതാണ് നല്ല സ്നേഹബന്ധം എന്നൊക്കെ രഞ്ജു പറയുക. അത് കേട്ടതും ഗീതു ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ ഇങ്ങനെ തുറിച്ചു നോക്കുക. ഹ, ഞാനൊന്ന് കോഫി വേണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചപ്പോ ദേ രഞ്ജു എനിക്ക് കോഫി ഇട്ടേണ്ട് വന്നിരിക്കുന്ന കണ്ടോ ഗീതു? ആ, എന്തായാലും ഒന്ന് കുടിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് കുടിച്ചോണ്ടിരിക്കുക. ആ, എന്തായാലും എനിക്കിന്നത്തെ യോഗ ഒരുപാട് ഇഷ്ടപ്പെട്ടു കണ്ണേട്ടാ, നല്ല യോഗയായിരുന്നു. ഇത്രയും കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ഇപ്പോഴാ ഒന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ യോഗ ചെയ്തത്. എടീ ദ്രോഹി, ഇങ്ങനെയൊക്കെയാണോ നീ ചെയ്യുന്നത്? ഏ, ഞാനായിരുന്നു എൻ്റെ ഗോവിന്ദേട്ടൻ്റെ കൂടെ പോയി യോഗ ചെയ്യാറ്, ഇന്ന് നീ അത് ചെയ്തു അല്ലേ, സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറയുക. ആ, യോഗ ചെയ്തിട്ട് നീ നേരെ കാപ്പി കോഫി ഇടാനായിട്ട് പോയതാണോ രഞ്ജു? അതേ ഗോവിന്ദേട്ടാ, യോഗ ചെയ്തതിന് ശേഷം ഞാൻ നേരെ കോഫി ഇടാനായിട്ട് അടുക്കളയിലേക്ക് പോയതാ. അയ്യേ, അപ്പോ കുളിച്ചില്ല? ഏയ്, കുളിച്ചൊന്നുമില്ല. എന്തിനാ കുളിക്കുന്നേ? എൻ്റെ ഗോവിന്ദേട്ടന് കോഫി ഇട്ട് കൊടുക്കാൻ കുളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏ, വൃത്തികെട്ട സാധനം. ഇത് കണ്ണേട്ടാ, അപ്പൊ കുളിക്കാണ്ട് ഇവളിട്ട കോഫിയാണ് കണ്ണേട്ടൻ കുടിച്ചോണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ നാണമില്ലേ വൃത്തിയില്ലാത്ത ഈ കോഫി കുടിക്കാൻ? ഇങ്ങ് തരിക എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ കോഫി കപ്പ് മേടിച്ച് അങ്ങോട്ട് മാറ്റി വെക്കുക. ഹ, ദേ അടുക്കള കയറാ കയറിയ കയറുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായിരിക്കണം. അതല്ലാതെ കുളിക്കാതെ ഇവള് ഇട്ടോണ്ട് വന്നിരിക്കുന്ന കോഫി ഒരു നാണോ ഇല്ലാതെ കുടിച്ചിരിക്കുന്നു. വല്ല ഫുഡ് പോയ്സണോ ആയാലേ പിന്നെ നിങ്ങൾക്കായിരിക്കും അതിൻ്റെ ദോഷം എന്നൊക്കെ ഗീതു പറയുക. അത് കേട്ടതെന്തേ ഗീതു, വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്. രഞ്ജു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അവളെക്കുറിച്ച് നീ ഇങ്ങനെ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് എനിക്കത് സഹിക്കില്ല. ഹാ, ഇതില്ലാ കഥയൊന്നുമല്ല, ഇതേ നാട്ടു നടപ്പാ. പെണ്ണുങ്ങൾ കുളിച്ച് വൃത്തിയായി അടുക്കള കയറുന്നതാണ് നല്ലത്, മനസ്സിലായോ? അത് കേട്ടതും ആ, ഇനി ഒരു തർക്കം വേണ്ട ഗോവിന്ദേട്ടാ, ഞാൻ പോയി കുളിച്ചോണ്ട് വരാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ് രഞ്ജു, ഇന്ന് നീ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്ക്. ആ, അതിനെന്താ, പക്ഷെ എനിക്ക് നന്നായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. എന്നാ എൻ്റെ ഗോവിന്ദേട്ടൻ പറഞ്ഞല്ലേ, ഞാൻ ഉണ്ടാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു വേഗം കുളിക്കാനായിട്ട് പോവുക. ആഹാ, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവളെ കൊണ്ട് തന്നെ ചെയ്യിക്ക്. ആ, ചിലപ്പോൾ വേണ്ടി വന്ന് ചെയ്യിക്കാം. ഈയടാ, ഇത് ഒരൊറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, നിങ്ങൾക്കത് കാണേണ്ടി വരും. ആ, എന്ത് സ്വഭാവം, എങ്ങനെ മാറും? കണ്ണേട്ടാ, വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിങ്ങൾ ഏത് നേരം എന്തിനാ അവളുടെ വാലിൽ തൂങ്ങി നടക്കുന്നേ? ആ, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു തരുന്നുണ്ട്. ആ, ആണോ? അവൾ എന്ത് ചെയ്തു തന്നാലും നിങ്ങൾ അവളോടൊപ്പം നിൽക്കും അല്ലേ? ആ, അതെ നിൽക്കും. ഓ, ഇങ്ങനൊരു സാധനം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ താഴേക്ക് പോവുക. അങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞ് ഗീതു അടുക്കളയിലേക്കാണ് പോകുന്നത്. അടുക്കള കറിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാക്കി.
അപ്പോഴേക്കും കാഞ്ചന, ഹാ ഞാനുണ്ടാക്കാന്ന് പറഞ്ഞിട്ടും എന്നെ ഗീതു പാപ്പ എന്നേക്ക് ഇവളോ സ്പീഡാ ഉണ്ടാക്കിയത്. അത് പിന്നെ ഗോവിന്ദേട്ടന് ഗീതുവിൻ്റെ കൈ കൊണ്ട് തന്നെ ഭക്ഷണം കൊടുക്കണമെന്ന് ഗീതുവിന് നിർബന്ധം, അതുകൊണ്ടാണ്. ഹാ അതെന്നാ പാപ്പ അന്ത പൊണ്ണ പാത്ത് ഭയമാ. ദേ കാഞ്ചന, വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും. ഈ വീട്ടില് ഓരോന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന നീയാ. അയ്യോ ഞാനല്ല ആരുടെ മനസ്സ് വേദനിപ്പിക്കലേ, അത് ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. ഹാ ഇവിടെ നടക്കപ്പോறது എന്നാന്ന് എനക്ക് தெரிஞ்சிருச்சு, அதனாலதான் சொன்னேன். கோவிந்த மாமா கூட வந்த அந்த பொண்ணு சும் വെറും ഒരു പൊണ്ണല്ല, അവ ഗോവിന്ദ മാമാക്ക് വേണ്ടപ്പെട്ടവ എന്ന വേണ്ടപ്പെട്ടവളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഗീതുവിനെ എരിപിരി കയറ്റുക. അത് കണ്ടതും രേഖയ്ക്ക് ദേഷ്യം കരുതേ, അവളെ ഗോവിന്ദേട്ടൻ പുതിയതായിട്ട് വെച്ചിരിക്കുന്ന വേലക്കാരിയാ, സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ ജോലി പോവും. ഏ എന്തായാലും ദേ എന്തൊക്കെ സംഭവിച്ചാലും അവിടെ നിന്റെ ജോലി പോയാൽ പിന്നെ നിനക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരും. അയ്യോ ഞാൻ ഇങ്ങ കഷ്ടപ്പെട്ട് വേല സെഞ്ച് എപ്പടിയാവത് വാഴ്ന്നിട്ടിരിക്കറേ, അത് എന്നാ അവங்களுக்கு പിടിക്കില്ലയാ. ആ അതൊന്നും എനിക്കറിയില്ല, ആ ഇനിയിപ്പോൾ ഫൈറ്റ് ചെയ്യാനൊക്കെ ഞാൻ റെഡിയാ എന്നും ഗീതു പറയുക. ഇത് കേട്ടതും ആ ഗീതു പാപ്പ എന്നെ വേണാലും സൊല്ലിക്കോ, പക്ഷെ ഫൈറ്റ് മട്ട് വേണ്ട കേട്ടോ എന്നും കാഞ്ചനയും അത് കേട്ടതും ഞാൻ ഉങ്ക അക്ക കൂടെ അല്ല ഫൈറ്റ് ചെയ്യണ കാര്യം പറഞ്ഞത്, രഞ്ജുവിൻ്റെ കൂടെയാ, അത് വേണം, അവളെ നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഇങ്ങിരുന്ന് ഓടിച്ചു വിടണം എന്നും കാഞ്ചന ഇത് കേട്ടതും ഗീതുവിൻ്റെ ഇരുന്ന് ചിരിക്കുക. അപ്പോഴേക്കും രഞ്ജു വരിക, ആഹാ ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് രഞ്ജു അടുപ്പിലേക്ക് നോക്കുക. ഗ്യാസ് അടുപ്പിലേക്ക് നോക്കിയതും ഇഡ്ഡലി പാത്രം ഇരിക്കുവാണേ. ഓ ഇഡ്ഡലിയാണോ? ആ അതെ ഇഡ്ഡലിയാ. എന്താ ഇഡ്ഡലി ഉണ്ടാക്കാൻ പാടില്ലേ? ആ അയ്യേ, എൻ്റെ ഗോവിന്ദേട്ടന് പുട്ടാണ് ഇഷ്ടം, ഞാൻ പുട്ടുണ്ടാക്കാന്ന് കരുതിയാ വന്നത്. ഇന്ന് എൻ്റെ കൈ കൊണ്ട് വേണം എൻ്റെ ഗോവിന്ദേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണല്ലോ, ഏ ഇനിയിപ്പോൾ അതുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും രേഖ പറയുക. അത് കേട്ടതും അതെന്തിനാ നിങ്ങൾ പറയുന്നേ, എൻ്റെ ഗോവിന്ദേട്ടന് എന്തുണ്ടാക്കി കൊടുക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നേ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്നും പറഞ്ഞ് രഞ്ജു കാഞ്ചനയോട് അതെ അരിപ്പൊടി എവിടെ ഇരിക്കുന്നേ എന്നും ചോദിക്കുക. ആ എനക്ക് തെരിയാത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന കൈമലർത്തി കാണിക്കുക. ഹ ഈ വീട്ടിലെ സ്വന്തമായിട്ട് അരിപ്പൊടി അന്വേഷിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് പുട്ടുണ്ടാക്കിയാൽ മതി, ഞങ്ങളുടെ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങ് മാറുകയാണ്. അങ്ങനെ രഞ്ജു അവിടെ എല്ലാം അരിപ്പൊടി അന്വേഷിക്കുക. ഗീതു അവളെ പുട്ടുണ്ടാക്കാൻ അനുവദിക്കരുത്, അവൾ പുട്ടുണ്ടാക്കി അതിൽ ഉപ്പ് വാരിയിടണം. ഏയ് വേണ്ട രേഖച്ചി, കൈകൊണ്ടുള്ള പ്രയോഗമൊന്നും വേണ്ട, അവളെ നേർക്ക് നേരൊന്ന് ഫൈറ്റ് ചെയ്യാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക, എന്തായാലും അവൾ പുട്ടുണ്ടാക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും രഞ്ജുവിന് അരിപ്പൊടി കിട്ടി. ഹാവു അരിപ്പൊടി കിട്ടി, ഇന്നേ ഏ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമായിരിക്കും എൻ്റെ ഗോവിന്ദേട്ടൻ കഴിക്കാൻ പോകുന്നത്. ആ നമുക്ക് കാണാം, ആ കാണാം, എൻ്റെ ഗോവിന്ദേട്ടനെ കുറിച്ച് എനിക്കറിഞ്ഞൂടെ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഭയങ്കര സ്പീഡിൽ പൊടി കുഴച്ച് പുട്ടുണ്ടാക്കുക.
ഈ സമയം രേഖ, ഗീതു കുഴപ്പമാവോ? ഒരു കുഴപ്പമാവില്ല, ദേ രേഖച്ച് ധൈര്യമായിട്ടിരിക്കെ. കണ്ടോ, ഇന്ന് കണ്ണേട്ടൻ ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിക്കൂ. അയ്യോ വിശ്വസിക്കാമോ, ഇന്നലെയും ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ സംസാരിച്ചത്. പക്ഷെ ബർത്ത്ഡേ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ? ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ കൃത്യമായിട്ട് തന്നെ ഇടപെട്ടൊരു സാ ഒരു ട്വിസ്റ്റ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ ഇതേ സമയം ഗോവിന്ദും വരുണും രാധികയും ഡൈനിങ് ടേബിളിലെത്തി ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ മൂന്നുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക. ഇതെന്താമ്മേ ഇതുവരെ ഭക്ഷണമൊന്നും എത്തിയില്ലല്ലോ. ആ അപ്പോഴേക്കും രഞ്ജു പുട്ടുമായിട്ട് വരികയാണ്. പുട്ട് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വയ്ക്കുക. ആ എന്നാ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുട്ട്. പുട്ടോ? ഷോ, എൻ്റെ ഫേവറേറ്റ് ഫുഡാ പുട്ട്. ആ എന്നാ പിന്നെ ഗോവിന്ദേട്ട പുട്ട് കഴിക്ക്, പുട്ടും കടലക്കറി. അപ്പം രഞ്ജു സോറി രേഖ പറയുക, ഹാ പുട്ടാണ് രഞ്ജുവിൻ്റെ വക, കടലക്കറി ഗീതു ഉണ്ടാക്കിയതാ. ആ എന്തായാലും പുട്ടും കടലയും നല്ല കോമ്പിനേഷനാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുട്ടും കടല ഇങ്ങനെ കഴിക്കാനായിട്ടിരിക്കുക. അപ്പോൾ വരുൺ രാധികയോട് ചോദിക്കുക, അമ്മേ നമ്മ ആരുടെ പക്ഷം നിൽക്കണം? ഹാ ഗോവിന്ദേട്ടാ, ഇവിടെ ഇന്ന് ഗീതു ഉണ്ടാക്കിയത് ഇഡ്ഡലിയാ. ഇഡ്ഡലി ഗോവിന്ദേട്ടന് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പുട്ടുണ്ടാക്കിയത്. ഓ എനിക്ക് ഇഡ്ഡലിയേക്കാളും ഇഷ്ടം പുട്ട് തന്നെയാ രഞ്ജു. ആ എന്നാ കഴിക്ക് ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് പുട്ട് രഞ്ജു ഗോവിന്ദന് വിളമ്പി കൊടുക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കടലക്കറി എടുക്കാൻ പോകുമ്പോൾ, ആ ഞാൻ വിളമ്പിത്തരാം ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു വിളമ്പി കൊടുക്കുകയാണ്. ഈ സമയം രാധികയോട് വരുൺ ചോദിച്ചിട്ട് രാധിക, അതെ ആദ്യം എന്താ ഇവിടെ നടക്കുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ആരുടെ ഒപ്പം നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു വന്നു. കണ്ണേട്ടാ ഇത് കഴിച്ചാൽ മതി. അല്ല ഗീതു, എനിക്ക് ഇഡ്ഡലിയേക്കാളും ഇഷ്ടം പുട്ടാണ്, ഞാൻ പുട്ടും കടലക്കറിയും കഴിച്ചോളാം. അത് കേട്ടതും ഗീതു ഒന്നും മിണ്ടാതെ ഗോവിന്ദനെ തുറച്ചു നോക്കുക. സാരമില്ല, രഞ്ജു എൻ്റെ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് ഞാനിത് കഴിച്ചോളാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പുട്ട് കുഴയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഗീതു ആ കാസ്ട്രോൾ പാത്രം അങ്ങ് തുറക്കുക. അത് തുറന്നതും ദേടാ ഇടിയപ്പത്തിൻ്റെ മണം, ആ ഇടിയപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ നോക്കുക. ഷോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, പുട്ടിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇടിയപ്പം. നീ ഇടിയപ്പമാണോ ഇന്നുണ്ടാക്കിയത്? അത് കേട്ടതും അതെ എന്നും ഗീതു. അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുക. അപ്പോൾ രാധിക വരുണിനെ നോക്കിയിട്ട് ഇവള് ഗോളടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടാണ്. ഈ സമയം ആ എന്നാ പിന്നെ എനിക്ക് പുട്ട് വേണ്ട, ഇടിയപ്പം ഇങ്ങോട്ട് വയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനോട്. അത് കേട്ടതും ഗീതു പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിൽ ഇടിയപ്പം എടുത്ത് ഗോവിന്ദന് വെച്ചു കൊടുക്കുക. ഇടിയപ്പം കടലക്കറിയും കുഴച്ച് തിന്നുകൊണ്ടിരിക്കുന്നു ഗോവിന്ദ്. ഹോ എന്തൊരു ടേസ്റ്റാ, എന്തൊരു രുചി, അപാരം തന്നെ ഗീതു, നിന്റെ കൈപ്പുണ്യം. രഞ്ജു ചമ്മി നാറി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഈ സമയം ഗീതു രാധികയോട് അമ്മയ്ക്ക് വെക്കട്ടെ? ആ വെക്കുമോളെ. അപ്പോൾ രാധികയ്ക്കും ഇടിയപ്പം കൊടുക്കുക. അങ്ങനെ രാധികയും ഇടിയപ്പം കഴിക്കുക. കുഴച്ച് കഴിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹോ എന്തൊരു ടേസ്റ്റാ ഈ ഇടിയപ്പത്തിന്, മോളെ ഗീതു നിന്റെ കൈപ്പുണ്യം അപാരം തന്നെ എന്ന് പറയുകയാണ്. അത് കേട്ടതും ഗീതു ഗോവിന്ദും ഒക്കെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ വരുൺ, അമ്മേ അമ്മയ്ക്കിതെന്താ പറ്റിയേ? അമ്മ എന്തിനാ അവളെ പുകഴ്ത്തി പറയുന്നേ? ഹാ കാര്യമുണ്ടടാ, നീ മിണ്ടാതിരുന്ന് കഴിക്ക്. അപ്പോൾ വരുണും ഇടിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗീതു രേഖയെ നോക്കിയിട്ട് ഉം രാധികാമ്മയുടെ സ്വഭാവം മാറിയത് എന്താ കുഴ കാര്യം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രഞ്ജു ആകെ നാണം കെട്ടു. നാണം കെട്ട് രഞ്ജു നേരെ അവിടുന്ന് പോകാനൊരുങ്ങുക. അതേ നിന്ന് നിന്നേ, ചിലവരൊക്കെ ഇവിടെ കരുതിയത് ഇഡ്ഡലി പാത്രം ഗ്യാസിലിരിക്കുന്നത് കണ്ടപ്പോൾ ഇഡ്ഡലിയാണെന്നാ. എന്നാ ഇഡ്ഡലി പാത്രത്തിൽ വേറെ പലഹാരം ഉണ്ടാക്കാലോ, അതാരും മനസ്സിലാക്കിയില്ല. ആമാ നെജന്താ, ഞാനും ഇഡ്ഡലി പാത്രം കണ്ടപ്പോ ഇഡ്ഡലിയാണെന്താ കരുതിയത് എന്ന് കാഞ്ചനയും. ഇത് കേട്ടതും രഞ്ജു ആകെ നാണം കെട്ട് അവിടെ നിന്നും പോയി. അപ്പോൾ രഞ്ജു പോയതും കാഞ്ചനയോട് ദേഷ്യപ്പെടുക. അതേ കാഞ്ചന, രഞ്ജു എൻ്റെ ഫ്രണ്ടാ, അവൾ ഇവിടുത്തെ ഗസ്റ്റാ, അവൾ ഇവിടെ വന്ന് അങ്ങനെ അവളെ അപമാനിച്ചെന്തെങ്കിലും സംസാരിച്ചാ നിനക്ക് പിന്നെ ഈ വീട്ടിലെ പടി ഇറങ്ങേണ്ടി വരും, മനസ്സിലായോ? ആ പുരിഞ്ചിരിച്ചു മാമ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈ സമയം ഗോവിന്ദ് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. രഞ്ജു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നേരെ മുറിയിലേക്ക് പോയിരിക്കുക. അപ്പോൾ ഗീതുവും രേഖയും കൂടെ കൈയണിക്കണം. ഓക്കെ ഡൺ, എനിക്ക് സന്തോഷമായി ഗീതു, നീ എന്തായാലും ഇടിയപ്പം വെച്ചൊരു പണി കൊടുത്തല്ലോ അവക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ആകെ ടെൻഷനായി രാധികയും വരുണും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ എന്തിനാ അമ്മേ അവളെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞത്? പഴയ പാമ്പ് തന്നെയാ നല്ലത്, പാമ്പ് ഏത് തരമായാലും നമ്മുടെ കൂടെയുള്ളത് ഇപ്പൊ ഗീതുവാ. അവള അവള് നമ്മൾ കൂടെ നിർത്തിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഗീതു നമ്മുടെ കൂടെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അതിനെക്കുറിച്ച് നമ്മളൊരു സംസാരം വേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ഗീതുവിനെ കൂടെ നിർത്തി രഞ്ജുവിനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കണം, അതിനുശേഷം മതി ഗീതുവിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാധിക ഇടിയപ്പം വാരി വാരി കഴിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനാണ്. ഗോവിന്ദനും രഞ്ജുവും ഓഫീസിലേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് വരിക. അങ്ങനെ അവർ റെഡിയായിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് രഞ്ജുവിനൊരു ഫോൺ കോള്. ഫോൺ കോൾ വന്നതും രഞ്ജു ഫോൺ എടുത്തു. ഹലോ, ആ ഞങ്ങൾ ഓഫീസിലേക്ക് പോകാൻ പുറപ്പെടുക, ആ ഞാൻ പിന്നെ വിളിച്ചോളാം, ആ എനിക്കിത്തിരി അത്യാവശ്യമുണ്ട്, ആ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഗോവിന്ദൻ ഇരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റിൻ്റെ അപ്പം എതിരെയുള്ള സീറ്റിൽ ഇരിക്കാൻ വേണ്ടി പോവുകയാണേ. സൈഡിലുള്ള സീറ്റിൽ ആ സീറ്റിൽ ഇരിക്കാൻ പോകുമ്പോഴേക്കും ഗീതു ഓടി വന്ന് തുറന്നു തന്നതിന് thanks എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനോടൊപ്പം കയറിയിരിക്കുക. ഷേ നീ എന്ത് പണിയായി കാണിച്ചേ, അവിടെ ഞാനിരിക്കാൻ പോയതല്ലേ? ഹാ അതെ, ഇവിടെ ഇരിക്കേണ്ടത് ഭാര്യമാരാ. ഏ അങ്ങനെ ഒരു നിയമമുണ്ടോ? അതേത് I P Siya എന്നും ഗോവിന്ദ് ചോദിക്കുക. ആ I P സിയും ഒ പി സി ഒന്നും അല്ല, ഇതേ ഈ പണ്ട് കാലം മുതലേ കാറുള്ള ഭർത്താക്കന്മാരുടെ ഒരു രീതിയാ. കാറുണ്ടെങ്കിൽ ഭാര്യയുടെ ഒപ്പം മുൻ സീറ്റിലായി ഇരിക്കേണ്ടത്. അതുകൊണ്ട് ദേ കൂടുതലൊന്നും കണ്ണേട്ട പറയണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, രഞ്ജുവിന് വേണമെങ്കിൽ ബാക്കിലിരുന്നോ എന്ന് പറയണം. അപ്പൊ രഞ്ജു ബാക്ക് സീറ്റിലിരുന്നാ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഹാ കാറിലിരുന്നാ ഛർദ്ദിക്കാൻ വരും എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു, അതെന്താ ബാക്ക് സീറ്റിലിരുന്നാ ഛർദ്ദിക്കാൻ വരുന്നേ? അതെ വേണമെങ്കിൽ ബാക്ക് സീറ്റിലിരുന്നാ മതി, അല്ല ഛർദ്ദിക്കാൻ വരാൻ രഞ്ജുവിനെന്താ ഗർഭമുണ്ടോ എന്നും നമ്മുടെ ഗീതു ചോദിക്കുക. ഇത് കേട്ടതും രഞ്ജു, ഓ എനിക്കൊന്നുമില്ല. ആ എന്നാ പിന്നെ ബാക്കിൽ പോയിരിക്കെ. ആ പിന്നെ ഞാൻ വേണമെങ്കിൽ ഒരു ഗുളിക തരാം. അല്ല ഗർഭിണിയാണെങ്കിൽ ഇവിടെ ഇരുന്നോ, ഞാൻ മാറി തന്നേക്കാം. ഏയ് ഞാൻ ബാക്കിൽ തന്നെ ഇരുന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പോയി ബാക്കിലിരിക്കുവാണ്. ഈ സമയം ഗീതു ഒരു ഗുളിക എടുത്തിട്ട്, ദാ ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളികയാ, ഇത് വേണമെങ്കിൽ കഴിച്ചോ, അപ്പൊ ഛർദ്ദിക്കില്ല. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നെങ്ങാനും ഛർദ്ദിച്ചാ നീ തന്നെ അത് കോരേണ്ടി വരും എന്നും ഗീതുവിനോട് രഞ്ജു പറയൂ. അത് കേട്ടതും ഈശ്വര, ഛർദിൽ കോരാനോ? ആ നിങ്ങൾ കോരുകയോ ഛർദ്ദിക്കുകയോ വാരുകയോ കളയുകയോ എന്താന്ന് വെച്ചാ ചെയ്, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായി, ഞാൻ വണ്ടി എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വണ്ടി എടുക്കുകയാണ്. അങ്ങനെ ഗീതു, ഓഹോ അങ്ങനെ ഇപ്പം നീ എൻ്റെ കണ്ണേട്ടൻ്റെ കൂടെ സുഖിച്ചിരുന്ന് പോകണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം അവരെല്ലാവരും പോയി കഴിഞ്ഞതും രാധികയും വരുണും കൂടെ സംസാരിക്കുക. എന്തായാലും ഈ രഞ്ജു ആരാണെന്ന് അന്വേഷിക്കണം. അമ്മേ, എൻ്റെ അറിവിൽ ഗോവിന്ദേട്ടന് ഗേൾ ഫ്രണ്ട്സ് ഒന്നുമില്ല. ചിലപ്പോൾ ഈ രഞ്ജു നമ്മളെ ചതിക്കാൻ വന്ന ആരെങ്കിലും ആണെങ്കിലോ? ആ അത് ചിലപ്പോൾ ശരിയാണ്, ശരിയായിരിക്കും വരുൺ. എന്തായാലും രഞ്ജു ആരാണ്, അവൾ എന്തിനു വന്നു, എവിടെ നിന്ന് വന്നു എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. ഗോവിന്ദന് ഗേൾ ഫ്രണ്ടൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് രഞ്ജുവിൻ്റെ രഞ്ജുവിൻ്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ അറിയണം. നമ്മുടെ അറയ്ക്കൽ തറവാട്ടിലേക്ക് കയറി വന്ന് ഈ കുടുംബത്തിൻ്റെ സമാധാനം ഇല്ലാതാക്കാനാണ് അവളുടെ ലക്ഷ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ലമ്മേ. പക്ഷെ അവൾ ആരാണ്, അവൾ എന്തിനു വന്നു, അവളുടെ അമ്മയാര്, അവളുടെ അച്ഛനാര്, എല്ലാം നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ജോലി ദേ സുവർണയെ ഏൽപ്പിക്കാം. സുവർണയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലി ചെയ്തു തീർക്കും. ഹാ നിനക്ക് എന്ത് കാര്യം അവളെ ഏൽപ്പിക്കാതെ ഉറക്കം വരുന്നില്ല വരുൺ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ അവളെ ഒരു കാര്യം ഏൽപ്പിച്ചു പോരുത്. എല്ലാ ജോലിയും ചെയ്യും, അവസാനം പാതി വഴിയിൽ അതെല്ലാം ഫെയിലായി അവൾ ഫൂളായി നമ്മൾ ഫൂളായും കാത്തിരിക്കുന്നവരുമൊക്കെ ഫൂളായി മാറി നിൽക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ആ ജോലി നീ തന്നെ അങ്ങ് ചെയ്യുന്നതാ. ഏ അവളെക്കുറിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്നത് നിന്റെ ഉത്തരവാദിത്വമാണ്. അത് കേട്ടതും വരുൺ ഇങ്ങനെ ആ രാധികയെ നോക്കുക. എന്താ എന്നെ നോക്കണ്ട, ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്. സുവർണയെ സപ്പോർട്ട് ചെയ്ത് സുവർണയോടൊപ്പം നിൽക്കണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് രാധിക ദേഷ്യപ്പെടുക. അല്ലമ്മേ, പക്ഷെ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ വീട്ടിൽ നിന്നും ഗീതുവിനെ ഓടിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതിനോടൊപ്പം ദേ ഇവിടെ രഞ്ജുവും നമുക്കൊരു വെല്ലുവിളിയാവും. രഞ്ജു ഗോവിന്ദന്റെ സാധാരണ ഫ്രണ്ട് അല്ല. ഗോവിന്ദ് ഇത്രയും രഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെങ്കിൽ, രഞ്ജുവിന് വേണ്ടി കാഞ്ചനയോട് ദേഷ്യപ്പെടണമെങ്കിൽ അവളിൽ എന്തോ ഒരു കാര്യമുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ. ഈ വീട്ടിലേക്ക് പാതി വഴിയിൽ കയറി വന്ന രഞ്ജുവിനെ ആദ്യം ചവിട്ടി പുറത്താക്കിയിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് രാധിക നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.